Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില മനുഷ്യരുണ്ട്, അവരുടെ സ്നേഹബന്ധത്തിന്റെ ആഴം ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഒരാളുടെ അഭാവത്തിൽ ഉള്ളു വല്ലാതെ വേദനിച്ച് ഒടുവിൽ വല്ലാത്തൊരു പോക്ക് പോകുന്ന ചില മനുഷ്യരുണ്ട്. ambalappuzha യിൽ നിന്ന് കേട്ടൊരു വാർത്ത, മുഹമ്മദ് കുഞ്ഞി എന്ന അറുപത്തെട്ട് വയസ്സുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഭാര്യ റഷീദ ബീവി, അറുപത്തിനാല് വയസ്സുള്ള റഷീദ ബീവി കഴിഞ്ഞ ദിവസം ഇന്നലെ മരണപ്പെട്ടു. ആ മരണപ്പെട്ട സ്വന്തം ഭാര്യയുടെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് എടുക്കുന്നതിന് മുൻപ് ഒരൊറ്റ കാര്യം മുഹമ്മദ് കുഞ്ഞ് ആവശ്യം, എനിക്കൊന്നുകൂടെ കാണണം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ. വേച്ചു വേച്ചു വന്ന് ആ ഭാര്യയുടെ മുഖം കഫംപുട നീക്കി കണ്ടു കഴിഞ്ഞപ്പോ ഹൃദയം പൊട്ടി ആ മനുഷ്യൻ അങ്ങോട്ട് കുഴഞ്ഞങ്ങോട്ട് വീണു. ആ ഭാര്യയുടെ മയ്യത്തിനരികെ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു മനുഷ്യൻ. എത്ര സ്നേഹമുള്ളൊരു ഭർത്താവും ഭാര്യയായിരിക്കും. ambalappuzha യിൽ നിന്നാണ് വേദനിക്കുന്ന ഈ സംഭവം ഉണ്ടായത്. രണ്ടുപേരെയും ഒന്നിച്ച് ഒരിടത്ത് അടുത്തടുത്ത ഖബറിനരികിൽ ഖബറടക്കി എന്നുള്ളതാണ്. അള്ളാഹു ആ കുടുംബത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു ambalappuzha യിലുള്ള മുഹമ്മദ് കുഞ്ഞിയെയും അതേപോലെ റഷീദ ബീവിയുടെ നാല് മക്കളുടെ മാതാവും പിതാവുമാണിവർ. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമന്റ് ചെയ്യണം. എത്ര സ്നേഹം ഉണ്ടാവും അവര്. ചില അമ്മ പറയുന്നത് സ്നേഹം എന്ന് പറഞ്ഞാൽ താജ്മഹൽ ഉണ്ടാക്കലോ റീൽസ് ഉണ്ടാക്കലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകലോ ഒന്നും കെട്ടിടങ്ങൾ ഉണ്ടാക്കലോ സൗധങ്ങൾ നിർമ്മിക്കലൊന്നും അല്ല. ഉള്ളിലും ഉള്ളിലിങ്ങനെ കൊത്തിവെച്ച ചില സ്നേഹങ്ങളുണ്ട്. ആ സ്നേഹം നമ്മുടെ കൈകളിൽ നിന്ന് അങ്ങോട്ടൊരു പളുങ്കുപാത്രം പോലെ വീണുടഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഇതാണ് ശരിക്കും ഇന്റിമസി എന്ന് പറയുന്നത്. നമ്മൾ കരുതുന്ന ലവ്വോ കയറിനപ്പുറം പ്രായമുള്ള ആളുകൾക്കിടയിലും സ്നേഹത്തിന്റെ ഒരു ആഴം ഉണ്ടാവും. ആ ആഴമുള്ള ദമ്പതികളായിരിക്കണം മുഹമ്മദ് കുഞ്ഞിയും അതേപോലെ ഈ റഷീദ ബീവിയും. സ്വന്തം ഭാര്യയുടെ മരണം ഉൾക്കൊള്ളാൻ കഴിയാതെ ഹൃദയം പൊട്ടി മരിക്കുന്ന ഒരു ഭർത്താവ്, നമ്മൾ കഥകളിൽ മാത്രം കാണുന്ന ഒരു കാഴ്ച. ജീവിതത്തിൽ ഇതുപോലെയുള്ള ചില നല്ല നല്ല മനുഷ്യരുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, ആ മക്കൾക്കുമൊക്കെ. നമ്മൾ ഈ വിസാൽ മീഡിയയുടെ കുടുംബം ആ ഒരു ambalappuzha യിലുള്ള ആ ഒരു ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഇന്ന് ഇന്നലെയാണ് അവരെ കബറടക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ചില മരണങ്ങൾ അങ്ങനെ പൊടുന്നനെ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഇന്നലെ കണ്ണൂർ അഴീക്കോട് നിന്ന് മുനിസി മുനീസ് എന്ന പേര് ഇരുപത്തിനാലുകാരൻ, നല്ല ഫുട്ബോൾ കളിക്കാരനാണ്. ഇവനൊരു പത്തോളം സുഹൃത്തുക്കളുമായിട്ട് ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് അഴി കണ്ണൂരിലുള്ള ഒരു ഒരു ബീച്ചിൽ കടലിനോട് ചേർന്ന് കുളിക്കാൻ വന്നതാണ്. നല്ല കുളി കഴിഞ്ഞ് പലരും കയറി. പക്ഷേ ഈ മുനീസും തൈസീർ എന്നു പേരുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ളവൻ്റെ ഫ്രണ്ടും ഈ ഒരു കടലിന്റെ ചുഴിയിൽ പെട്ടു. ചുഴിയിൽ പെട്ട് ലൈഫ് ഗാർഡൊക്കെ വന്ന് അലറി കരഞ്ഞ് ലൈഫ് ഗാർഡ് വന്ന് രക്ഷപ്പെടുത്തിയിട്ട് മുനീസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?
ഒരു തൊട്ടടുത്ത നിമിഷം വരെ നമ്മളോട് കൂടെ ഫുട്ബോൾ കളിച്ചിരുന്ന ഒരാളെ കാണാതാകുന്ന, ഇല്ലാതെയാകുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ തൈസീർ ഇപ്പോൾ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അള്ളാഹു ശിഫ നൽകട്ടെ. ആ ഒരു ഉമ്മ മുഹമ്മദ് ഖദീജയുടെയും ഉപ്പ മുഹമ്മദിന്റെയും ഒരു മാനസികാവസ്ഥ, കളിക്കാൻ പോയി വരുന്ന ഒരു മകന് ഫുട്ബോൾ മറ്റേ കളിയും കഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വരുന്നതിനെ കാത്തിരിക്കുമ്പോഴാണ് ഇന്നലത്തെ ഞായറാഴ്ചയിൽ ഈ അപകടം ഉണ്ടായത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരാള് ഈ ഒരു കണ്ണൂരിലുള്ള അഴീക്കോടിലുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കണ്ണൂരത്തെ കുട്ടിയെ അറിയാമെന്നൊന്ന് കമന്റ് ചെയ്യുക. ഇവൻ പഠിക്കുന്ന ആളാണോ അതോ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാണോ എന്ന് എനിക്കറിയില്ല, കൂടുതൽ വിശദാംശങ്ങൾ എനിക്കറിയില്ല. നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കുടുംബം ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. ആർക്കാണ് എപ്പോഴാണ് എങ്ങനെയാണ് മരണം സംഭവിക്കാന്ന് ഒരു പിടുത്തമില്ല. പക്ഷെ നമ്മൾ ഈ കടലിലൊക്കെ കുളിക്കാൻ ഇറങ്ങുമ്പോൾ അതിൻ്റെതായ മര്യാദകളൊക്കെ പാലി നമ്മളൊരു ആവേശത്തിന് ഇറങ്ങണം. ഇപ്പൊ ഞാനും കോഴിക്കോട് ഒരു വർഷം പഠിക്കുന്ന സമയത്ത് എല്ലാ ഞായറാഴ്ചകളിലും ഇങ്ങനെ കടപ്പുറത്ത് പോയി ബീച്ചിൽ പോയി അവരാരെങ്കിലൊക്കെ അവിടെ ഫുട്ബോൾ കളിക്കണ്ടാവും, അവരെ കൂടെ കളിച്ച് ബീച്ച് അവിടെ നിന്ന് കുളിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ്. അല്ലെങ്കിൽ സരോവരം പാർക്കിൽ പോയിട്ട് അവിടെ കുറെ ഓടി കുറെ എക്സസൈസ് ചെയ്തിട്ടൊക്കെ ലൈഫ് സന്തോഷിച്ചിരുന്ന ഒരു കാലമുണ്ട്. അപ്പൊ ആ ഒരു ഒരു കാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേറെ നോട്ടമൊന്നുമില്ല, ഒന്ന് അപകടം പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മളൊന്നും ചെയ്യാം.
പക്ഷേ ചില നിമിഷങ്ങൾ കണ്ണീരോടുകൂടി അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പറഞ്ഞാൽ പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു പൊന്നുമോന്റെ പുഞ്ചിരിക്കുന്ന ഒരു മുഖം കഫംപുടയിൽ കാണേണ്ടി വരുന്ന മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, സഹിക്കൂല കേട്ടോ, അത് വല്ലാത്ത ഹൃദയവേദനയാണ്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ തിരുനാവായില് ഈ ഇവനൊരു എന്താ പറയുക പരസ്യ കമ്പനിയില് പരസ്യങ്ങളൊക്കെ ഉണ്ടാക്കണതിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇവന് ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ ദിൽഷാദ് റോഷൻ. ഈ ദിൽഷാദ് റോഷൻ ഈ ഒരു അപകടത്തിൽ ഷോക്കേറ്റാണ് മരിച്ചത്. ഇവര് പുതിയൊരു ഫ്രൂട്ട്സ് കട ഉണ്ടാക്കുമ്പോൾ അതിന്റെ ബോർഡ് വെക്കുകയാണ്. ബോർഡ് വെക്കുമ്പോൾ കോണിച്ച് കയറിയപ്പോൾ അതിന്റെ വയറ് മറ്റേ ഇതിന്റെ ഇലക്ട്രിക് ലൈനുമായിട്ട് എന്തോ ബന്ധമായി, അങ്ങനെ പെട്ടെന്ന് ഷോക്കേറ്റാണ് ഈ കുട്ടി, ഈ ഒരു ദിൽഷാദ് റോഷൻ എന്ന ഇരുപത്തി ഇരുപത്തി ഒന്ന് വയസ്സുള്ള കുട്ടി, ഫൈസൽ ബാബുവിന്റെയും ജമീലയുടെയും മകനാണ് അവൻ. ഒന്ന് ആലോചിച്ച് നോക്കും, നല്ലൊരു പ്ലസ് ടു വരെങ്ങാനും പഠിച്ചൊരു ഇപ്പോൾ ജോലി ചെയ്യുന്ന കുടുംബത്തെ നോക്കുന്ന ഒരു പൊന്നുമോൻക്കാണ് ഈ അപകടം ഉണ്ടായത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കാണുന്ന ആളുകൾ പരമാവധി ഈ നാല് പേർക്കും വേണ്ടി ഫാത്തിഹ ദുആ ചെയ്യണം. അപ്പൊ ഇലക്ട്രിക് ഇതിൻ്റെയൊക്കെ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെടുന്ന പറഞ്ഞാൽ ഒരു അപകടമാണ്, ഒരു തരത്തിൽ ആത്മഹത്യാപരമായ ജോലികളാണ് അതൊക്കെ. അതൊക്കെ ചെയ്യുന്ന ആളുകൾ ശാസ്ത്രീയമായ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ട് മാത്രമേ അത്തരം ജോലിയിലേക്ക് ഏർപ്പെടാവൂ എന്നുള്ളതാണ്. പക്ഷേ നമ്മളെല്ലാവരും സുരക്ഷിത സുരക്ഷിതത്വം എന്ന് കരുതുന്ന ഈ ജോലി ഇത്രയും വലിയൊരു ഒരു അപകടമായിട്ട് മാറുമ്പോൾ അത് ആ കുടുംബത്തിനുണ്ടാക്കുന്ന ഒരു വലിയ വേദനയുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ ഒരു തിരുനാവായിലുള്ള കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ തിരുനാവായിലുള്ള കുട്ടി അറിയാമെന്ന് ഒരു വിശദാംശങ്ങൾ, അവൻ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഞാൻ മേരീഡ് അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കല്യാണം കഴിക്കാൻ സാധ്യതയില്ല, കാരണം പത്തിരുപത്തൊന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പൊ നമ്മളെല്ലാവരും വിസാൽ മീഡിയയുടെ കുടുംബം പ്രാർത്ഥനയുടെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് മരണപ്പെട്ട ഈ ഒരു ഇതുപോലെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും ഒരുപാട് ആളുകൾ മരിക്കുന്നതാണ്. പക്ഷെ ഇന്നെൻ്റെ മനസ്സിൽ വല്ലാതെ വേദന തോന്നിയൊരു സംഭവമാണ് ഈ ഒരു മരണം. അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മൗത്ത് പിടിക്കാൻ അസ്റായിൽ മലക്ക് വന്നിങ്ങടുത്തിടും. പിടിച്ചു നിൽക്കാനാവാതെ നമ്മൾ പിടഞ്ഞു പോയിടും. ഉറ്റവരും ഉടയവരും ഒക്കെയും തേങ്ങി കരയുമ്പോൾ നാം പോകണം, നാം പോകണം, ഈ ലോകം വെടിയേണം.